ഹാദ മസ്ബൂത്ത്, എൻത മസ്ബൂത്ത് യാ ഹബീബി, മസ്ബൂത്ത്, ഹലോ, മസ്ബൂത്ത് മസ്ബൂത്ത് യാ ഉസ്താദ് മസ്ബൂത്ത്. നമ്മളൊരു ഭാഷ സംസാരിക്കുമ്പോൾ അതിൻ്റെ വ്യത്യസ്ത സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കിനെയാണ് ഞാനിവിടെ പറഞ്ഞത്. നമ്പർ 1, ഇതിൽ ഈ ഒരു മൂടി അഥവാ ഇതിലെ ടോപ്പ് ഇതിൽ വളരെ ഫിറ്റാണ്, അത് ഫിറ്റാണ്. ഹാദ മസ്ബൂത്ത്. ഫിറ്റ് അല്ലെങ്കിൽ ഹാദ മാഫി മസ്ബൂത്ത് എന്ന് പറയും. അപ്പം മസ്ബൂത്ത് എന്നാൽ PERFECT എന്ന അർത്ഥത്തിനാണ്. ഹാദ മസ്ബൂത്ത് നമ്പർ 1. നമ്പർ 2, നമ്മൾ ഒരാളെക്കുറിച്ചോ ഒരു വസ്തുവിനെക്കുറിച്ചോ ഹാദ മസ്ബൂത്ത്, ഇൻത മസ്ബൂത്ത് എന്നൊക്കെ പറയാം. മസ്ബൂത്ത് എന്ന് പറയാം. രണ്ടാമത്തതായി. മൂന്നാമത്തൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരാൾക്ക് ഫോൺ ചെയ്ത് പറയുകയാണ് മഷാ അല്ലാ ഹാദ മസ്ബൂത്ത്, ഇൻത മസ്ബൂത്ത്, ബർനാമിജ് മസ്ബൂത്ത്. മസ്ബൂത്ത് അതായത് വെരി ഫൈൻ, ടോപ്പ്, എക്സലൻ്റ് എന്ന ഉദ്ദേശത്തിനും മസ്ബൂത്ത് എന്ന് പറയും. ഇപ്പം നിങ്ങളൊരു വയറ് അതല്ലെങ്കിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, യാ ഹിഹാദ മസ്ബൂത്ത്. അതല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് എടുത്തിരിക്കുകയാണ്, ആ ബിൽഡിങ്ങിൽ ഹാദ മസ്ബൂത്ത്, ഇത് സ്ട്രോങ് ആണ് ബിൽഡിങ്, ഇത് സ്ട്രോങ് ആണ്, എക്സ്ട്രാ PERFECT ആണെന്ന് പറയാൻ മസ്ബൂത്ത് എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെ മസ്ബൂത്ത് എന്നതിൻ്റെ വ്യത്യസ്ത ആംഗിളിൽ നമ്മൾ പറയാൻ പഠിച്ചു. ഇത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാനിത് ആദ്യം തന്നെ കൈപ്പിടിച്ചത്. നിങ്ങളിത് ഹാദ മാഫി മസ്ബൂത്ത്, ഇതത് ക്ലിയർ അല്ല കേട്ടോ, ഇത് വീണു പോകുമെന്നൊക്കെ പറയാൻ മാഫി മസ്ബൂത്ത് എന്ന് പറയും. ഇത് ക്ലിയറാണ്, ഇത് PERFECT, ഇതിൻ്റെ ടോപ്പ് യാതൊരു ലൂസും ഇല്ല. ഹാദ മസ്ബൂത്ത്, മസ്ബൂത്ത് എന്ന് പറഞ്ഞു നോക്കി, മസ്ബൂത്ത് എന്ന് പറയും. എക്സലൻ്റ്, ഫൈൻ എന്ന അർത്ഥത്തിനും മസ്ബൂത്ത് എന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്ത ആംഗിളിൽ ഒരു വാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni യുടെ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാർ, 1000 ആളുകൾ പങ്കെടുക്കുന്ന ഫ്രീ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.